നമ്മുടെ വീട്ടിൽ ഇന്ന് സ്കോർപ്പിയോ വന്നിട്ടുണ്ടേ. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ നേപ്പാളിൽ വരുമ്പോൾ ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മളൊരു സ്കോർപ്പിയോ ഹയർ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്, നമുക്ക് ലാഭം. അപ്പോൾ ദാ ഇന്ന് ഒരു സ്കോർപ്പിയോ വന്നിട്ടുണ്ട്. കാരണം പതിനേഴാം തീയതി നമ്മുടെ നാട്ടിൽ നിന്നൊരു ഗ്രൂപ്പ് വരുന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. അമർ സാർ തന്നെയായിരിക്കും ഡ്രൈവർ. അപ്പോൾ വേറൊരു ഡ്രൈവറും ഫാമിലിയും വന്നിട്ടുണ്ട്. കാരണം വേറൊരു ഗ്രൂപ്പും കൂടി വരുന്നുണ്ട് ഡിസംബർ ഇരുപത്തി രണ്ടാം തീയതി, ഇരുപതാം തീയതി ഇവിടുന്ന് പോകും, മനാങ്ങും ഉസ്താങ്ങും പൊക്കറയൊക്കെ കറക്കാൻ വേണ്ടി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലും ജനുവരി ഫെബ്രുവരിയിലൊക്കെ നമുക്ക് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ, മലയാളികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർ അവരുടെ ഫാമിലിയാണ്. ഇത് വേറൊരു ഡ്രൈവറാണ്, വേറെ നമ്മുടെ ജോസഫ് സാറ്. അപ്പോൾ ഇദ്ദേഹം ഒരു ഡ്രൈവറായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. കാരണം രണ്ട് മൂന്ന് ഗ്രൂപ്പ് ഒന്നിച്ച് വരുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് സ്കോർപ്പിയോ ഉള്ളതുകൊണ്ട് നമ്മളെപ്പോഴും ഇവിടെ ഡ്രൈവർമാർ നമുക്കൊരു എട്ട് ഒമ്പത് വണ്ടിയും ഡ്രൈവർമാരൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ഗ്രൂപ്പുകൾ വരുമ്പോൾ നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാട്ടോ ഞാൻ സ്കോർപ്പിയോ കാണിക്കാറുണ്ട്. നമ്മുടെ സ്കോർപ്പിയോടെ ഇതാ, ഇത് ഫ്രണ്ടിൽ മൂന്ന്, ബാക്കിലെ സീറ്റാണ്, മൂന്ന് പേർക്ക് ഇരിക്കാം. ഇത് നടുക്ക് മൂന്ന് പേർക്ക് ഇരിക്കാം. ഇത് ഫ്രണ്ടിൽ ഒരാള്. അപ്പോൾ നേപ്പാളിൽ വരുമ്പോൾ എപ്പോഴും ഗ്രൂപ്പൊക്കെ വരുമ്പോൾ ഏഴ് പേർക്കൊക്കെയാണ് ഇതേപോലത്തെ ഒരു സ്കോർപ്പിയോ ആട്ടോ ലാഭം. ഞാൻ എൻ്റെ റേറ്റ് പറഞ്ഞായിരുന്നു. നമ്മൾ പോകേണ്ട സ്ഥലങ്ങളുടെയൊക്കെ ലിസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് റേറ്റ് പറയും. എന്നാലും ഒരു എട്ടായിരം എട്ടായിരത്തി അഞ്ഞൂറ് റേഞ്ചിനൊക്കെ വരും. ദാ മോച്ചീരിയന.